പ്രിയമുള്ളവരാ, പ്രിയമുള്ള കാണികളെ ശ്രദ്ധിക്കുക. മറ്റുള്ള കായിക വിനോദം പോലെയല്ല കമ്പവലി എന്ന് പറയുന്നത്. ഒരു മത്സരം ഉണ്ട് എന്ന് പ്രഖ്യാപിച്ചാൽ മൂന്ന് ദിവസം മുമ്പേ ഭക്ഷണം ഒഴിവാക്കും. കഴിച്ചാൽ കഴിച്ചു, ഇല്ലെങ്കിൽ ഇല്ല. അതാണ് ഒരു കായിക താരത്തിന്റെ ഒരു ദിവസത്തെ അല്ലെങ്കിൽ മൂന്ന് ദിവസത്തെയും ജീവിതം എന്ന് പറയുന്നത്. തൂക്കം കുറയ്ക്കാൻ വേണ്ടി കേവലം ഒരു നേരം മാത്രമാണ് ഓരോ കമ്പവലി ടീമും ഭക്ഷണം കഴിക്കുന്നതെന്ന് കൂടി ഓർക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യടി വേണം, അതാണ് ഇവരുടെ ആവേശം എന്ന് പറയുന്നത്. കാരണം ഈ പ്രായത്തിലും മൂന്ന് ദിവസം വരെ ഭക്ഷണം ഒഴിവാക്കി കളിക്കളത്തിലേക്ക് ഇറങ്ങുന്ന കായിക താരങ്ങൾ കമ്പവലി എന്ന കായിക വിനോദത്തിന് വേണ്ടി കയ്യും മയ്യും മറന്ന് കാലിരുമ്പിന്റെ കരുത്തുമായി കമ്പ കയ്യിലെടുത്ത് കേശാദിപാദം മിന്നൽ പിണർ വേഗത്തിൽ മിന്നിമറിയുന്ന പോരാട്ട വീര്യം എതിരാളികളുടെ മസ്തകം തകർക്കാനാണെങ്കിൽ അത് തകർത്തേ തീരൂ. Match over to referee.
അതിനെ അതിനെ കെട്ടിയില്ല കെട്ടിയില്ല.
സുന്ദരമായ പോരാട്ടത്തിന്, വെറുതെ ജീവൻ മരണ പോരാട്ടത്തിന്, രാജകീയമായ പോരാട്ടത്തിന്റെ പ്രൗഢിയുമായിട്ട് കമ്പവലി രസതന്ത്രം നിറഞ്ഞ പടയാളികൾ തന്നെയാണ്. ഒറ്റപ്പിടിത്തമതേ, ഒറ്റപ്പിടിത്തമതേ. ആർജവമുണ്ട്, ആവേശമുണ്ട്, അലയൊലികളുണ്ട്. അതാ ഒരു പറ്റം ആളുകൾ ആർപ്പ് വിളിക്കുന്നുണ്ട്. ആർപ്പ് വിളി മതി. വാ നവധാര നൂഞ്ഞിയിൽ കാൽക്കരുത്തിന്റെയും കൈക്കരുത്തിന്റെയും മൈക്കരുത്തിന്റെയും മനോബലത്തിന്റെയും ആത്മബലത്തിന്റെയും പോരാട്ട വീര്യമായിട്ട് കാൽഞ്ഞരമ്പിൽ നനയാത്ത വെട്ടിമരം നിറച്ച എതിരാളികളെ പൂക്കുല പോലെ വിറപ്പിച്ച് ചവിട്ടി നിൽക്കുന്ന ഗ്രൗണ്ടിന്റെ താളം തിരിച്ചറിഞ്ഞ അതേ താളത്തിൽ കളിക്കണം. വാ വാമ്പാ, ഏ വാമ്പാ, ഇതാണ് കളി. കാലം മാറി.
ചരിത്രം മാറി, പോരാളികൾ മാറി മാറി വരികയാണ്. ഒറ്റപ്പിടുത്തം. Get back. ഇല്ല ഇല്ല, അവസാന സെന്റിമീറ്റർ തിരിച്ചു വന്നിട്ടുണ്ട്. ജീവൻ മരണ പോരാട്ടമാണ്, ജീവൻ മരണ പോരാട്ടമാണ്. ആ മെല്ലെ മെല്ലെ, ഒറ്റപ്പിടുത്തം മതി. ഓ, what a match! Navadhara നൂഞ്ഞിയിൽ ജീവൻ മരണ പോരാട്ടമായിരുന്നു, ജീവൻ മരണ പോരാട്ടമായിരുന്നു. സെക്കൻഡ് സെറ്റിൽ സെന്റിമീറ്ററിൽ നിന്നും റാഞ്ചി കൊണ്ടുപോയി. മൂന്നാം സെറ്റ് പഴുതുപോലെ നൽകാതെ നവധാര നൂഞ്ഞിയിൽ മത്സര വിജയികളാകുന്നു.
മുഴുവൻ
കൈയടിക്കാം, അഭിമാനത്തോടെ കൈയടിക്കാം, ആരവത്തോടെ കൈയടിക്കാം. കാരണം തോൽവി അതിനേക്കാൾ വലിയൊരു വിജയമാണ് നിങ്ങൾ കണ്ടതിപ്പോൾ. വീണിട്ടും വിടാതെ ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് കമ്പയുടെ രണാങ്കണ ഭൂമികയിൽ ചരിത്രം തീർത്ത പോരാളികൾ തന്നെയാണ്. ആ പോരാളികൾ മറ്റാരുമല്ല പ്രിയമുള്ളവരെ, കീക്കാനത്തിന്റെ പോരാട്ട ഭൂമികയിൽ നിന്നും കടന്നു വന്ന പടയാളിക്കൂട്ടമാണ്. ധീരനായ ഒരു വ്യക്തിത്വത്തിന്റെ ചിത്രമുണ്ട് അവരുടെ നെഞ്ചിന്റെ അകത്ത്. അരാഷ്ട്രീയ പ്രവണതകൾ മാറ്റി വിളിക്കുന്ന അധമ മനസ്സുകൾ അരിഞ്ഞു വീഴ്ത്തിയ ധീരരക്തസാക്ഷി മനോജിന്റെ പോരാളികളാണ് ആ പോരാളികൾ. ആ പോരാളിക്കൂട്ടങ്ങൾ വെറുതെയല്ല, ഇനിയും വരാനിരിക്കുന്ന സമര പോരാട്ടങ്ങളെ ഗർഭപാത്രത്തിൽ ഏറ്റുവാങ്ങിയാണ് ഓരോ രക്തസാക്ഷിയും ധീരതയുടെ കനൽച്ചോരകളാകുന്നത്. ഓരോ രക്തസാക്ഷിയും പുതിയ പോരാട്ടത്തിലേക്കുള്ള വാതായനങ്ങൾ തന്നെയാണ്. പാതിവഴിയിൽ വീണിട്ടുണ്ടെങ്കിൽ അവന്റെ ഊർജം ഇനിയും അലയടിക്കുന്നുണ്ട്.